ആദ്യം ശ്രീ Mohan Varghese, ഇപ്പോൾ ഇന്ന് പാർലമെന്റിന്റെ കവാടത്തിൽ കണ്ടത് അത് ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. അവിടെ ഒരു പ്രതിഷേധമുണ്ടായിരുന്നു, അത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധമായിരുന്നു. amit shah രാജിവെക്കണം എന്നായിരുന്നു അവരുടെ ആവശ്യം. അതിന് കാരണം അംബേദ്കറെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശം ഭരണഘടനാ ചർച്ചയുടെ അവസാനം അതിന് മറുപടി നൽകവേ അമിത്ഷായിൽ നിന്ന് ഉണ്ടായി. പക്ഷേ അതിന് സ്വാഭാവികമായിട്ടും തയ്യാറാവുകയില്ലല്ലോ BJP. അപ്പോൾ ഇതിൽ ഇന്ന് അതിനുശേഷം കണ്ട സംഭവങ്ങൾ, രാഹുൽ എംപിമാരെ പരിക്കേൽപ്പിച്ചു എന്ന് പറയുന്നു ഭരണപക്ഷം, അവിടെ വധശ്രമത്തിന് രാഹുലിനെതിരെ പരാതി പോകുന്നു. അങ്ങനെയല്ല, രാഹുലിനെയും ഖർഗെയുമാണ് ഈ ആക്രമിച്ചത് എന്ന് പ്രതിപക്ഷം ഇന്ത്യ സഖ്യം പറയുന്നു. ഇത് പക്ഷേ ആവശ്യമില്ലാതെ ഒഴിവാക്കാവുന്ന ഒരു സംഭവമായിരുന്നുവല്ലോ. പക്ഷേ യഥാർത്ഥത്തിൽ അംബേദ്കർ എന്നതാണല്ലോ വിഷയം. ഇതിൽ ആർക്കാണ് മേൽക്കൈ കിട്ടുന്നത്?
ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ രണ്ട് പക്ഷവും പറയുന്ന കാര്യങ്ങൾ കൂലങ്കഷമായി ഹരിച്ചു ഗുണിച്ചൊക്കെ എടുക്കുമ്പോൾ ഒരു കാര്യത്തിൽ വലിയ സന്തോഷം തോന്നുന്നു. അത് അംബേദ്കറാണ് താരം എന്ന് ഭാരതീയ ജനതാ പാർട്ടിയും കോൺഗ്രസും ഒരുപോലെ സമ്മതിക്കുന്നു എന്നതിൽ മാത്രമാണ് സന്തോഷം. പക്ഷേ അംബേദ്കറുടെ ലെഗസി, ഭരണഘടനാ പിതാവിൻ്റെ ലെഗസി തന്നെ ആർക്ക് അനുകൂലമാണ്? BJPക്ക് അനുകൂലമാണോ, സംഘപരിവാർ ശക്തികൾക്ക് അനുകൂലമാണോ, കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് അനുകൂലമാണോ എന്ന രീതിയിലേക്ക് ഒരു നററ്റീവ് വരികയാണ് ഭരണഘടനാ ചർച്ചയിൽ. അതെങ്ങനെയാണ് ഭരണഘടനാ പിതാവ് തന്നെ, ഭരണഘടനയുടെ ശില്പി തന്നെ ഒരു തർക്ക വസ്തുവാകുന്നത്, തർക്ക വിഷയമാകുന്നത്, തർക്ക ഒബ്ജക്റ്റ് ആകുന്നത് എന്നത് വലിയ കൗതുകകരമായൊരു ചോദ്യമാണ്. ഇവിടെ നോക്കൂ, ശ്രീ amit shah രാജ്യസഭയിൽ മറുപടി പ്രസംഗത്തിലാണ് ഈ ഡിബേറ്റ് എല്ലാം കഴിഞ്ഞ് മറുപടി പറയാനുള്ള നിയോഗം അമിത്ഷായിൽ വന്നപ്പോഴാണ് amit shah അങ്ങനെ ഒരു പരാമർശമുണ്ടാകുന്നത്. അംബേദ്കർ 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 എന്ന് ഉരുവിട്ടുരുവിട്ടുരുവിട്ടിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് വേണമെങ്കിൽ ഭഗവാന്റെ നാമം വിളിച്ച് അപേക്ഷിച്ചാൽ ഒരു പക്ഷേ 7 ജന്മത്തിലും സ്വർഗം ലഭിക്കും എന്ന രീതിയിൽ പൊതുവെ നിരുപദ്രവകരമെന്ന് തോന്നാവുന്ന ഒരു പ്രസ്താവന ഒരു പക്ഷേ വളരെ വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്.
പക്ഷെ അത് amit shah കോൺഗ്രസിനെ പരിഹസിച്ചതല്ലേ, അല്ലാതെ അത് അംബേദ്കറിനെ അധിക്ഷേപിക്കുന്നു എന്ന രീതിയിൽ വ്യാഖ്യാനം മാത്രമല്ലേ വന്നിട്ടുള്ളൂ, അല്ലേ?
ഒരു ആകമാന ചിത്രം, ഒരു പ്രസംഗത്തിൻ്റെ ഒരു വരി മാത്രം അടർത്തിയെടുത്ത് അതിനെ കണ്ടാൽ ഒരു പക്ഷേ പല പരാമർശങ്ങളും അനുചിതമാണ്, അപലപനീയമാണെന്ന് തോന്നാം. പക്ഷേ ആകമാനമായി കോൺഗ്രസിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച ഒരു പദമാണിത്. അംബേദ്കർ ഉരുവിട്ട് നടക്കുന്നതിന് പകരം ദൈവത്തെ വിളിക്കൂ, അംബേദ്കറിനെ നിങ്ങളല്ലേ തുച്ഛീകരിച്ചത്, അംബേദ്കറിന്റെ ലെഗസിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് നിങ്ങളല്ലേ, ഒരു ഭാരതരത്നം കൊടുക്കാൻ, അംബേദ്കറിന് ഒരു ഭാരതരത്നം കൊടുക്കാൻ കോൺഗ്രസ് സർക്കാരുകൾ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞോ? അംബേദ്കറെ വേണ്ട രീതിയിൽ ബഹുമാനിക്കാൻ കഴിഞ്ഞോ? എന്തിന് അംബേദ്കറെ ഒരു സീറ്റിൽ നിർത്തി വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? നിങ്ങളുടെ കെയർ ഓഫിലാണോ അംബേദ്കർ വന്നത്? അംബേദ്കർ വന്ന് അംബേദ്കർ ഇവിടെ മന്ത്രിയായി വന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ കെയർ ഓഫിലാണ് എന്ന് പറയുന്നതിനേക്കാൾ നല്ലതൊരു പക്ഷേ അംബേദ്കർ വന്നത് അംബേദ്കറിൻ്റെ ഓൺ his own, അദ്ദേഹത്തിനൊരു ക്ഷണം നെഹ്റുവിൽ നിന്ന് ലഭിച്ചപ്പോൾ ഭരണഘടനയുടെ ശില്പി തന്നെയാണല്ലോ അദ്ദേഹം. അദ്ദേഹം മാറി നിന്നാൽ അത് തെറ്റായ കീഴ്വഴക്കമാകും എന്ന കാരണത്താൽ വരികയും വേണ്ട രീതിയിൽ പരിഗണന ലഭിക്കാതെ ദുഃഖിതനായി അംബേദ്കർ കോൺഗ്രസിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു.
അത് ഇതേ അംബേദ്കർ തന്നെയാണ് നെഹ്റുവിന്റെ ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചതും അതുപോലെ തന്നെ അംബേദ്കറിനെ തോൽപ്പിച്ചതും കോൺഗ്രസ് ആണ്. ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ്. പക്ഷേ അംബേദ്കറിനെ ഇപ്പോൾ എല്ലാവർക്കും വേണം, അത് സംശയമില്ലാത്ത കാര്യമാണല്ലോ.
അവിടെ മഞ്ജുഷ് ഒരു
കാരണം ആ ലക്ഷ്യം എന്ന് പറയുന്നത് ദളിത് വോട്ടുകളാണ്. അതിനു വേണ്ടിയുള്ള കടിപിടിയാണ് ഇപ്പോൾ നടക്കുന്നത് പാർലമെന്റിൽ.
എക്സാക്ട്ലി മഞ്ജുഷ്, ഇവിടെ ദളിത് വോട്ടുകൾ 16.6% ഇന്ത്യയുടെ ജനസംഖ്യ ദളിത് വിഭാഗ, ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗങ്ങളാണ്. അതിൽ തന്നെ 50% 4 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലാണ്. ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ ആൻഡ് തമിഴ്നാട്, ഈ 4 സംസ്ഥാനങ്ങളിലാണ്. ഈ സംസ്ഥാനങ്ങളാണ് ഇന്ത്യയുടെ ഭരണചക്രം ഒരു പരിധിവരെ തിരിക്കുന്നത്. അപ്പോൾ ദളിത് വോട്ടുകൾ നിർണായകം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ട്രൈബൽ ലെഗസി, ഒരു 8% ട്രൈബൽ വോട്ടാണ്. അപ്പോൾ 16.6%-വും 8% ചേർന്ന 25ഓളം ശതമാനം വോട്ടാണ് ദളിത് ആൻഡ് ട്രൈബൽ ആദിവാസി വോട്ടുകൾ. അത് ഓരോ നാലിലൊരു വോട്ടർ ഈ ദളിത് വിഭാഗക്കാരാണല്ലേ, ആദിവാസി വിഭാഗമാണ്. ഇവരെ ദേശീയ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം തന്നെ ഹൈന്ദവ ദേശീയതയുടെ പങ്കാളികളായി മാറ്റാൻ എടുത്ത തീരുമാനമാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ നരേന്ദ്രമോദിക്ക് തുടർ തുടർ ഭരണം ലഭിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന്. അത് OBC narrative മാത്രമല്ല, ആദ്യ തെരഞ്ഞെടുപ്പിൽ 2014 തെരഞ്ഞെടുപ്പിൽ OBC narrative വലിയ നേട്ടമുണ്ടാക്കി. പക്ഷേ അതിനുശേഷം വലിയ തോതിൽ ഹൈന്ദവ ദേശീയതയുടെ ഭാഗമായി ദളിതുകളെയും ട്രൈബൽസിനെയും ചേർത്ത് പിടിക്കാനുള്ള ആ തീരുമാനം
ദളിത് പക്ഷെ അതിനെ തിരികെ കൊണ്ടുപോകുവാനായിട്ട് കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും ശ്രമമാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യ സഖ്യം ഭിന്നിച്ചു നിൽക്കുകയായിരുന്നു ഈ ശീതകാല സമ്മേളനത്തിന്റെ തുടക്കം മുതൽ. പക്ഷേ അമിത്ഷായുടെ ഈ അംബേദ്കർ പരാമർശം വന്നതോടുകൂടി ഇന്ത്യ സഖ്യത്തിലൊരു യോജിപ്പ് കാണുന്നുണ്ടെന്നാണ് അല്ലേ?
ഒരു കാറ്റലിസ്റ്റ്, ഒരു രാസത്വരകം അത്യന്താപേക്ഷിതമായിരുന്നു.
യോജിപ്പുണ്ട് അല്ലേ?
വീണ് കിട്ടിയ ആ ഒരു കാറ്റലിസ്റ്റിനെ കൺസോളിഡേറ്റ് ചെയ്ത് കോൺഗ്രസ് പാർട്ടിയുടെ ഒപ്പം തന്നെ റീജിയണൽ കക്ഷികളെയും പ്രാദേശിക ഇന്ത്യ മുന്നണി കക്ഷികളെയും കൺസോളിഡേറ്റ് ചെയ്യാനായി ഈ ഒരു അവസരം ഒന്നാന്തരമായി ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ 48 മണിക്കൂർ കണ്ടത്.
പക്ഷെ അങ്ങനെ വരുമ്പോഴും ശ്രീ VR Anoop ഇന്ന് പാർലമെന്റിന്